ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാനും എൻ്റെ രണ്ട് പെൺമക്കളെന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഫ്രണ്ട്സുകൾക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലമർത്തുക. Okay, bye bye.
എടി എടി ഒരു താത്താക്കണ് വരുന്നേ. നമ്മളടുത്ത് പെട്രോളുള്ള കാര്യം മുണ്ടണ്ട കേട്ടോ. അതിലെ പോയിക്കോട്ടെ, നമുക്ക് മുണ്ടണ്ട. എടി പാവണ്ട് എടി ആ താത്ത, അതിന് കുറച്ച് പെട്രോൾ കൊടുത്തടാ. ഏ മുണ്ടണ്ട മുണ്ടണ്ട, അതതിലെ പൊയ്ക്കോട്ടെ, ഇജ്ജ് മുണ്ടാന്നാ. എടി പാവ ഒരു താത്ത അതതിലെ വരുന്നേ. നമ്മളിൽ പെട്രോളില്ലേ, നമുക്ക് കുറച്ച് പെട്രോൾ കൊടുത്താലോ? താത്ത നിങ്ങളെ വണ്ടിക്ക് പറ്റിയേ?
കുട്ടിയെ, വണ്ടിയത്തെ പെട്രോളൊന്ന് കഴിഞ്ഞടി. വണ്ടിൻ്റെ പെട്രോൾ പമ്പ് കിടക്കണത് എവിടെയോ ആണ്. ഉന്തി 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 ഞാനും കുഴങ്ങി, എൻ്റെ വണ്ടിയും കുഴങ്ങി.
നമ്മളടുത്തുള്ള പെട്രോൾ കൊടുക്കല്ലേ?
നിങ്ങൾക്ക് പെട്രോളുണ്ടോ?
എന്നാത്താ ഇതെടുത്തോളി കേട്ടോ.
അൽഹംദുലില്ലാ, നല്ല മക്കളാണല്ലോ. എങ്ങനെ നിങ്ങളോട് നന്ദി പറയണ്ടെന്ന് അറിയില്ല കേട്ടോ. പറ്റ കുയ് കുഴങ്ങീനു കേട്ടോ ഞാൻ പെട്രോളില്ലാതെ. സന്തോഷമായിട്ടോ. അപ്പോൾ ഇതേമാതിരിയുള്ള മക്കളായി മാറണം എല്ലാവരും കേട്ടോ. ആരെങ്കിലുമൊക്കെ സഹായിക്കും, ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇതേമാതിരി ഹെൽപ്പ് ചോദിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. അവിടെയാണ് അൽഹംദുലില്ലാ റാഹത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.